ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ പരിക്ക് പറ്റി ചികിത്സയ്ക്കായി എത്തി കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറെ ദേഹോപദ്രവം ഏൽപ്പിച്ചതും അത്യാഹിത വിഭാഗത്തിലെ ചികിത്സാ ഉപകരണങ്ങൾ അടിച്ചു നശിപ്പിച്ചതുമായ കേസിലെ പ്രതികൾ പോലീസ് പിടിയിൽ. ഇരുപത്തിയൊമ്പതാം തീയതി രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഖിലേഷിനെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ആക്രമിച്ച കേസിലെ പ്രതി ശാസ്തവട്ടം അയ്യൻ ക്ഷേത്രത്തിന് സമീപം ആലുവിള വീട്ടിൽ കരീംബായി എന്ന് വിളിക്കുന്ന ഇരുപത്തൊമ്പത് വയസ്സുള്ള വിഷ്ണു, ആശുപത്രി ഉപകരണങ്ങൾ കേടുവരുത്തിയ കീഴ്ത്തൊന്നയ്ക്കൽ മഞ്ഞമല താഴമ്പള്ളി അനീഷ് ഭവനിൽ മുപ്പത്തൊമ്പത് വയസ്സുള്ള അനീഷ്, കോരാണി ചെമ്പകമംഗലം അരുൺ നിവാസിൽ മുപ്പത് വയസ്സുള്ള അരുൺ എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് പിടികൂടിയത്. പ്രതികൾക്കെതിരെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും കേസുകൾ രജിസ്റ്റർ ചെയ്തു. സംഭവ വിവരം അറിഞ്ഞ് ഉടൻ സ്ഥലത്തെത്തിയ ആറ്റിങ്ങൽ എസ് എച്ച് ഒ അജയൻ ജയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജിഷ്ണു, ബിജു ഹക്ക്, എ എസ് ഐമാരായ ശ്യാംലാൽ, ജിഹാനിൽ ഹക്കീം, senior civil police officer Mahesh, C P O Akhil, Prasanthakumaran Nair, Sayyid Ali Khan, Vishnulal എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മംഗലപുരം, പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലഹരി വസ്തുക്കൾ കടത്തിയതുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളാണ് പിടിയിലായവർ. അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.